ഓ, എൻ്റെ പഴയ കാറും എൻ്റെ എല്ലാ മാനവും അവന്മാർ എടുത്തുകൊണ്ട് പോയി.
ഒരു കാലത്ത് നഗരത്തെ മുഴുവൻ ഭരിച്ചിരുന്നത് Grandpa ആയിരുന്നു. ഇന്നതെല്ലാം മറന്നിരിക്കുന്നു എല്ലാവരും.
പക്ഷെ അതിലെനിക്കൊരു കോപവുമില്ല. എൻ്റെ എല്ലാ കോപവും ഞാൻ അവനോട് തീർക്കും. അതെനിക്ക് നല്ല പോലെ വിശ്വാസമുണ്ട്.
Flashback.
ഓ അയ്യോ, എന്നെ ഇവന്മാർ കൊല്ലാൻ വരുന്നേ. അയ്യോ, ആരെങ്കിലും എന്നെ രക്ഷിക്കണേ. അയ്യോ ഗൈസ്, എന്നെ ഇവന്മാർ കൊല്ലാൻ വരുന്നേ. ഞാൻ ഇവിടെ രക്ഷപ്പെട്ടുകൊണ്ടിരിക്കണ്. അയ്യോ, വണ്ടി കുത്തി ഗൈസ്. ഓ, ഇനിയിപ്പോൾ എനിക്കൊരു രക്ഷയില്ല ഗൈസ്. ഞാനിവിടെ കുടുങ്ങി കിടക്കാണ് ഗൈസ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നെന്ന് എനിക്ക് അറിയില്ല ഗൈസ്. ഞാനിനി എന്ത് ചെയ്യും? ഹെ ഹെ ഹെ. എടാ ഗ്രാൻഡ്പാ, എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. നിങ്ങളിനി ജീവിക്കണ്ട. അയ്യോ, എൻ്റെ കാറ്. ഹെ ഹെ ഹെ. വാടാ മക്കളെ, അങ്ങേരുടെ കാറ് പോയി. ഈ പഴയ മനുഷ്യനെ കൊണ്ട് എന്നാ ചെയ്യാൻ പറ്റാനാ ഇനി? ഹെ ഹെ ഹെ. നമുക്ക് പോവാം. ചിരിച്ചോളു മക്കളെ, നിങ്ങളുടെയൊക്കെ അവസാനം ഞാൻ തന്നെ കുറിക്കും. കാണിച്ചു തരാമടാ.
ഇത് ഇനി ഒരാളുടെ ഗെയിമല്ല, പ്രതികാരത്തിന്റെ കഥയാണ്.
നമുക്കിനി ആയുധമെടുക്കണം. ഇനി ഒരുത്തനും ഞാൻ ഒന്നും ആരെയും നോക്കാൻ പോകുന്നില്ല. ഇനി എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഞാൻ ഒരുത്തനെയും വകവരുത്തില്ല. മുന്നിൽ വരുന്നവരെ എല്ലാവരും, എതിരെ നിൽക്കുന്ന എല്ലാവരെയും ഞാൻ കൊന്ന് തള്ളും. അതാണ് ഇനി എൻ്റെ അടുത്ത നീക്കത്തിലേക്കുള്ള വഴി. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, ഈ തോക്കെടുത്ത് പെട്ടെന്ന് തന്നെ അവനെ കൊല്ലാൻ പോവാ, ആ ജാക്കിനെ. അവനാണ് ഇവിടുത്തെ എല്ലാത്തിനുള്ള കാരണം. ഒരു കാലത്ത് ഇവിടുത്തെ രാജാവായിരുന്ന എന്നെ അവൻ മാറ്റി എല്ലാവരിൽ നിന്നും എന്നെ മറയിച്ചു. അതിനുള്ള പണി ഞാൻ അവന് ഇപ്രാവശ്യം കൊടുത്തിരിക്കുക തന്നെ ചെയ്യും. ഇതവൻ്റെ ഏരിയ, ഈ ഭാഗങ്ങളൊക്കെ. ഇവിടെ നമ്മൾ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയാൽ അവൻ അറിയാതിരിക്കില്ല. അതിലൂടെ അവനെ ഞാൻ പണി കൊടുത്ത് തീർക്കും. ഹ ഹ ഹ. ഇനി എൻ്റെ കഥ ഇതാണ്. അവൻ എങ്ങനെയായാലും എൻ്റെ കയ്യിൽ തന്നെ പെടും. ഇവിടെ ഞാൻ മുഴുവനും നശിപ്പിക്കും. ഹ ഹ. ചാവടാ അങ്ങോട്ട്, ഒരുത്തനും ഞാൻ വെറുതെ വിടില്ല. ഹ ഹ ഹ. ഏ, അതെന്താ ഗ്രാൻഡ്പ വന്നോ? വന്നതല്ല മക്കളെ, തിരിച്ചെത്തിയതാടാ. നിന്നെയും നിന്റെ ബോസിനെയൊന്നും ഞാൻ ഒരിക്കലും വെറുതെ വിടുമെന്ന് നീയൊന്നും വിചാരിക്കണ്ട. ഏ ഗ്രാൻഡ്പാ നോ. അയ്യോ, ഹോ ഹോ, എനിക്കിനി ഇതിനെ കഴിയൂ. നിന്നിലൂടെ എല്ലാവരിലൂടെയും ഞാൻ പ്രതികാരം തീർക്കും. എൻ്റെ എല്ലാം നഷ്ടപ്പെടുത്തിയ നിങ്ങൾക്കെതിരെ എനിക്ക് ഇതെങ്കിലും ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാനൊക്കെ റാണായിരുന്നിട്ട് കാര്യമുണ്ടോ ഈ ലോകത്ത്? ഹോ ഹോ. നമുക്കിനി അടുത്തത് അവൻ്റെ ഫാക്ടറിയിൽ പോയി അവനുള്ള നാശം കുറിക്കണം ഗൈസ്. ഓക്കെ, ഇതാണ് അവൻ്റെ ഫാക്ടറി. അവനെ ഇവിടെ എങ്ങും കാണുന്നില്ല. അവനുള്ള പണി കൊടുക്കണം. ടാ നീ എന്നെ കൊല്ലാൻ നോക്കി, എന്നെ പല രീതിയിൽ ഉപദ്രവിച്ചു. അതിനുള്ള പണിയായിട്ട് ഞാൻ ഇതാ ഇപ്പോൾ വന്നിരിക്കുന്നു. ഒന്ന് പോയിക്കേ, നീ പഴയ ആളല്ലേ, നിന്നെ കൊണ്ടൊന്നും എന്നെ എതിർക്കാൻ കഴിയില്ല. ഓ, പഴയ ആളല്ലേന്നോ? അങ്ങനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മോനെ. പിന്നെ എങ്ങനെ പറയണം? ഇങ്ങനത്തെ വയസ്സായ നിന്നോടൊക്കെ എന്നെ അടുത്ത് മുട്ടാൻ വന്നിട്ടുണ്ടെങ്കിൽ, ഓ ഞാൻ പഴയ ആളാണ്, പക്ഷെ തോക്ക് പുതിയതാടാ. ഏ അയ്യോ തോക്കാ, അയ്യോ അയ്യോ, എടാ നീ അണ്ണനെ കൊല്ലുന്നോ? ഇനി ഒരു അണ്ണനും ബോസും ആരും നിങ്ങൾക്കെതിരെ ഉണ്ടാവില്ല. നിങ്ങൾക്കിനി ഒരു നാഥനില്ല. എല്ലാവരെയും ഞാൻ കൊന്നു തള്ളൂടാ. എന്നാ പിടിച്ചോ. അല്ല പിന്നെ അവൻ്റെയൊക്കെ വണ്ടി, അവൻ്റെയൊക്കെ ഒരു ഫാക്ടറി. ഇത് ഗ്രാൻഡ് പേയുടെ കഥയോ? ഓഹോ, അവൻ സെക്യൂരിറ്റിയെ വെച്ച് എന്നെ കൊല്ലാൻ ശ്രമിക്കല്ലേ? എന്നാ എനിക്കതൊന്ന് കാണലടാ. നിങ്ങളൊക്കെ അവൻ്റെ പൊട്ടന്മാരാണ്. അവന് വേണ്ടി സെക്യൂരിറ്റി നിന്ന് അവസാനം നിന്നെയൊക്കെ ദാ ഇതേപോലെ ബലി കൊടുക്കടാ അവനൊക്കെ. പിന്നെ സെക്യൂരിറ്റി എന്ന് വെച്ചാൽ പിന്നെ എന്താണ് ഗ്രാൻഡ് പാ? ഹ്, അതൊന്നും നിങ്ങൾക്ക് അറിയില്ലടാ. ഒരുത്തനും ഞാൻ ബാക്കി വെക്കില്ല. ഇപ്പം എനിക്ക് അത് വിശദീകരിക്കാനുള്ള പരിപാടിയൊന്നുമില്ല. ചാവടാ അങ്ങോട്ടെല്ലാം. ഹ്, നീ എന്താടാ ഇവിടെ ഷോ കാണിച്ച് നിൽക്കുന്നത്? ഈ ഗ്രാൻഡ് പേയുടെ പ്രതികാരം ഇനി നിങ്ങൾ കാണാൻ പോകുന്നതേ ഉള്ളൂ.
പുള്ളിയെ ചതിച്ചവന്മാർക്ക് ഇതാണ് അവരുടെ അവസാനം.
എന്നെ ചതിച്ചവരെ എല്ലാവരെയും ഞാൻ കൊന്നു. ഇതോടുകൂടി എൻ്റെ എല്ലാ പ്രശ്നങ്ങളും എൻ്റെ എല്ലാ പ്രതികാരവും എല്ലാം ഞാൻ തീർത്തു കഴിഞ്ഞു. ഇനി എൻ്റെ സമാധാനമായ ജീവിതത്തിലേക്ക് ഞാൻ പോകുന്നു.